Hello guys, welcome back to another video guys. അപ്പോൾ അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ചാനലിൽ വീണ്ടും കണ്ടന്റ് വരാൻ പോവുകയാണ്. സോ ഇത്തവണ വീണ്ടും ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പാണ്. നമ്മൾ ദുബായ്ക്ക് ശേഷം രണ്ട് തവണ ദുബായ് പോയി, ഇത് മൂന്നാമത്തെ ഇൻ്റർനാഷണൽ ട്രിപ്പാണ്. സോ ഇത്തവണ എന്തായാലും നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മൾ നേരെ വിടുന്നു കോലാലംപൂരിലേക്ക്, നമ്മുടെ malaysia kuala lumpur. സോ മലേഷ്യനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം, ഇപ്പോൾ നിലവിൽ ഇന്ത്യൻസിന് വിസ ഫ്രീ ആണ്. സോ എന്തായാലും പോകാൻ പറ്റിയ രാജ്യമാണ്. കൂടാതെ കുറേ ബഡ്ജറ്റ് എയർ ഏഷ്യ പോലത്തെ ബഡ്ജറ്റ് എയർലൈൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും ബഡ്ജറ്റ് എയർലൈൻസിലൊന്നുമല്ല, മലേഷ്യൻ എയർലൈൻസിലാണ് പോണത്. സമയം ഇപ്പോൾ അറൗണ്ട് 8:30 ആയി. 12 മണിക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്, 12:10 നമ്മുടെ ഫ്ലൈറ്റ് വരുന്നത്. സോ ഇനിയും ധാരാളം ടൈമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം ഗൈസ്. അപ്പോൾ താഴ്ന്ന് നമ്മുടെ ഡിപ്പാർച്ചർ ഏരിയയിലേക്ക് വന്നപ്പോൾ തിരക്ക് നോക്കിക്കേ, എൻ്റെ മോനെ, ഈ തിരക്ക് മൊത്തം നിന്നിട്ട് വേണം ഇനി അവിടെ നിന്ന് സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളിൽ കയറാൻ. സെക്യൂരിറ്റി ചെക്ക് മറ്റേ അല്ല, ഇവിടെ എൻട്രൻസിലൊരു ചെക്ക് ഉണ്ടാവില്ല, ആ ചെക്ക്. അയ്യോ, ഇനി ഉള്ളിൽ കയറിയിട്ട് വേറെ തിരക്കത് ഉണ്ടാവും. നമ്മളെ ദുബായിൽ പോയ രണ്ട് പ്രാവശ്യം തിരക്കെന്ന് പറഞ്ഞ സാധനം ഇല്ലായിരുന്നു ഇവിടെ. ഇതൊടുക്ക് തിരക്കായി പോയി. എന്തായാലും വെയിറ്റ് ചെയ്യാം, നോക്കാം, സമയമുണ്ടല്ലോ, ഒരുപാട് സമയമുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ചെക്കിനും കാര്യങ്ങളും ഇമിഗ്രേഷനും എല്ലാം കഴിഞ്ഞ് നേരെ ഉള്ളിലേക്ക് കയറി. ഇനി നേരെ ബോർഡിംഗ് ആണ്. അപ്പോൾ ഞാൻ അധികം വിഷ്വൽസ് ഒന്നും എടുത്തില്ല, കാരണം രാത്രിയായി, പിന്നെ ഫുള്ള് റഷായിരുന്നു. സോ ഇനി എന്തായാലും പോകുമ്പോഴുള്ള വിഷ്വൽസൊക്കെ നമുക്ക് കാര്യമായിട്ട് നോക്കാം. അതേപോലെ കുറേ ഫ്ലൈറ്റ്സ് ഇവിടെ പുഷ് ബാക്ക് ചെയ്യുന്നുണ്ട്, എൻ്റെ ബാക്കിൽ കാണാം. വീഡിയോയിൽ എന്തായാലും വ്യക്തമായിരിക്കില്ല. കുറേ ഫ്ലൈറ്റ്സ് പുഷ് ബാക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് എന്ന് പറയുമ്പോൾ malaysian airlines ആണ്. സോ മലേഷ്യയിൽ നിന്ന് ഇവിടെ വന്നിട്ട് ആൾക്കാരെ ഇറക്കിയിട്ട് പിന്നെ നമ്മളെ കൊണ്ട് പോകുന്ന ഒരു ഫ്ലൈറ്റാണ്. അപ്പോൾ അവിടെ നിന്ന് ഡിലേ ആയ സാധാരണ എപ്പോഴും ഡിലേ ആവാറുണ്ട്. ആസ് ഓഫ് now delay ഇല്ലെന്നാണ് മനസ്സിലാക്കിയത്, ബട്ട് അറിയില്ല. സോ എന്തായാലും എക്സൈറ്റഡ് ആണ്, നോക്കാം. ഇപ്പോൾ ബോർഡിങ് തുടങ്ങി. ദേ കിടക്കണയാണ് നമ്മുടെ ഫ്ലൈറ്റ്. ഈ മോനെ ഇജാതി സാധനം. ഞാനും ലൈക്ക് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. പാസ്പോർട്ട്, ബോർഡിംഗ് പാസ് എല്ലാം ഉണ്ട്. എന്തായാലും എക്സൈറ്റഡ് ആണ് ഗൈസ്, വലിയ ഫ്ലൈറ്റാണ്. അപ്പോൾ ഗൈസ്, സോ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോണു. malaysian airlines, നല്ല ഇടുങ്ങിയ ഫ്ലൈറ്റാണ് ഗൈസ്. സോ നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പുറത്ത് നോക്കിയുള്ള വിഷ്വൽസ്. കുറച്ച് മങ്ങിയിട്ടാണ്, കാണാൻ പറ്റുന്നില്ല. ഇത് മലേഷ്യൻ എയർലൈൻസിൻ്റെ ഫ്ലൈറ്റിന്, നമ്മുടെ ഈ ഫ്ലൈറ്റിൻ്റെ വിങ്ങാണ് ഇത് ഇവിടെ വ്യൂ വരുന്നത്. തൊട്ടപ്പുറത്തൊരു ബാത്തിക് എയറാണോ, ക്ലിയർ അല്ല ഗൈസ്, ഏതോ ഒരു എയർലൈൻസിൻ്റെ ഇത് കിടക്കുന്നുണ്ട്. സോ നമുക്ക് നമ്മുടെ സീറ്റിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ബ്ലാങ്കറ്റ് ഇട്ടിട്ടുണ്ട്, ഒരു പില്ലോ ഇട്ടിട്ടുണ്ട്. എന്നാലും ഓവർനൈറ്റ് ഫ്ലൈറ്റ് ആണല്ലോ, സോ അതുകൊണ്ടായിരിക്കും ബ്ലാങ്കറ്റ് ഒരു പില്ലോ. വേറെ ഒന്നുമില്ല, വേറെ ഇൻഫ്ലൈറ്റ് എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു USB Type-C പോർട്ടും നോർമൽ USB Type A പോർട്ടും ഉണ്ട്. വേറൊന്നും കാര്യമായിട്ടില്ല. ഇൻഫ്ലൈറ്റ് എൻ്റർടൈൻമെൻറ്റ് ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്, പക്ഷേ പറ്റിച്ചു. എനിവേ എവിടെ നോക്കിയാലും നമ്മുടെ എയർപോർട്ട് വ്യൂ കിട്ടുന്നുണ്ട്.
എന്തായാലും ബാക്കി വിശേഷങ്ങൾ നോക്കാം.
Aircrafts will be launched at the forward and window exits. Take note of the exit nearest to you. If smoke is present, keep low to the floor and follow the line.
So guys, നമ്മളിപ്പോഴും പുഷ് ബാക്കിംഗ് ആണ്. ഫ്ലൈറ്റ് അറൗണ്ട് മുക്കാൽ മണിക്കൂറോളം ഡിലേ ആയി. മുക്കാൽ മണിക്കൂറോളം ഡിലേ ആയിട്ടാണ് ഫ്ലൈറ്റ് എടുക്കുന്നത്. എന്തായാലും നോക്കാം. സോ ഗൈസ്, നമ്മുടെ ഫുഡ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. എന്താ കടലക്കറിയാണെന്ന് തോന്നുന്നു, കടല. പിന്നെ പായസമുണ്ട്. പായസം മീൻസ് സംതിങ് ഡെസേർട്ട് ആണെന്ന് തോന്നുന്നു. വെള്ളമുണ്ട്, കട്ട്ലറി ഉണ്ട്, ഇതിന്റെ അകത്ത് എന്തൊക്കെയുണ്ട്. ഞാൻ എന്തായാലും എല്ലാം തുറന്നിട്ട് കാണിച്ചു തരാം. സോ ഗൈസ്, നമുക്ക് ഫുഡിന് ശേഷം വൈനും കാര്യങ്ങളും, വൈനുണ്ട്, ഡ്രിങ്ക്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. എന്തായാലും നല്ലൊരു സർവീസ് തന്നെയാണ്, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊരു ഗ്ലാസ് ഓറഞ്ച് ജ്യൂസ് പറഞ്ഞു. Alcohol is injurious to health. Okay. So guys, നമ്മൾ പ്ലെയിനിനോട് വിട പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. എന്തായാലും സ്കൈ ബ്രിഡ്ജിലാണ്. ഇനി നേരെ ടെർമിനലിലേക്ക് പോവാം.
ഗൈസ്, ചെറിയൊരു ട്രാവലിന് ശേഷം നമ്മുടെ ഹോട്ടലിലോട്ട് എത്തി. സോ ഇതാണ് നമ്മുടെ hotel, Holiday Inn Express. So ഇവിടെ ഈ ഒരു ഏരിയയിലായിട്ടാണ് വരുന്നത്. നമ്മുടെ ഒരു ബുക്കിക് ബിങ്താങ് ഏരിയയിലായിട്ട് വരും ഇത് അറൗണ്ട്. എന്തായാലും ശോകം എന്ന് പറയാൻ എല്ലാവർക്കും അറിയാലോ. നമ്മൾ നേരത്തെയാണ്, vlog കണ്ടവർക്കെല്ലാം മനസ്സിലാവും നമ്മളിപ്പോൾ നേരത്തെയാണ്. എന്തായാലും അകത്ത് നിന്നിട്ട് വെയിറ്റ് ചെയ്യണോ അതോ ചെക്ക് ഇൻ കിട്ടുമോ എന്നൊക്കെ നോക്കാം. അതുപോലെ തന്നെ നല്ല മഴയുണ്ട്. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് ഹോട്ടൽ. ഇവിടെ നല്ല മഴയുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് ഒതുങ്ങിയിരിക്കണതാണ്, ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അല്ലാണ്ട് നല്ല മഴയാണ്. സോ ഉള്ളിൽ ചെന്നിട്ട് നോക്കണം നമുക്ക് ചെക്കിനും കാര്യങ്ങളും കിട്ടുമെന്നിപ്പോൾ. കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നോക്കാം. സമയം ഇപ്പോൾ അറൗണ്ട് 10, 10:30 ആവാൻ പോണതേ ഉള്ളൂ. എന്തായാലും അകത്ത് ചെന്നിട്ട് രണ്ടു മൂന്നിടത്ത് പോകാനുണ്ട്. നമുക്കപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങൾ വരുന്ന പോലെ കാണാം. ഗൈസ്, ഞാനങ്ങനെ റൂമിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ താഴെ നിന്ന് കണ്ട പോലെ തന്നെ നമ്മൾ സ്റ്റേ അടിക്കണത് ഹോളിഡേ ഇൻ എക്സ്പ്രസ് എന്ന് പറഞ്ഞ ഹോട്ടലിലാണ്. ഹോളിഡേ ഇൻ അറിയാലോ എല്ലാവർക്കും, അറിയാവുന്ന ഒരു ഹോട്ടൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഇവിടെ kuala lumpur സിറ്റി സെന്ററിലാണ് ഹോട്ടലിൽ ഇരിക്കുന്നത്. Kuala Lumpur city centre Holiday Inn എന്ന് അടിച്ചാൽ മതി. ഞാനപ്പോൾ ഇത് പ്രത്യേകിച്ചെടുത്ത് മെൻഷൻ ചെയ്യാനൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ സർവീസ് അടിപൊളിയാണ്. സോ അത് എനിക്ക് പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യണമെന്ന് തോന്നി. കാരണം എല്ലാവർക്കും അറിയാം നമ്മുടെ ഹോട്ടലിലെ ചെക്ക് ഇൻ ടൈം എന്ന് പറഞ്ഞാൽ എപ്പോഴും വൈകുന്നേരം ആയിരിക്കും. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ ഹോട്ടലിലെ ചെക്ക് ഇൻ ടൈം പറഞ്ഞത് 2 PM ആണ്. അതായത് ഉച്ചയ്ക്ക് ശേഷം 2 മണിക്കാണ്. പക്ഷേ നിങ്ങൾ vlog ഇൽ കണ്ട പോലെ തന്നെ നമ്മുടെ ഫ്ലൈറ്റ് രാവിലെ ആയിരുന്നു. അറൗണ്ട് 10 മണിയോളം ആയപ്പോൾ തന്നെ ഞാനിവിടെ ഹോട്ടലിൽ കയറി, ഹോട്ടൽ ലോബിയിൽ കയറി. അറൗണ്ട് എനിക്ക് തോന്നുന്നു 10 മണി, യെസ് കറക്റ്റ് 10 മണി ആയപ്പോൾ തന്നെ ഇവിടെ എത്തി. അവരുടെ അടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു, ലൈക്ക് ഫ്ലൈറ്റ് നേരത്തെ ആയിപ്പോയി, അപ്പോൾ എയർലി ആണെന്നറിയാം. അപ്പോൾ അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, അവർ ചെക്ക് ചെയ്യട്ടെ, റൂം അവൈലബിൾ ആണെങ്കിൽ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം പറഞ്ഞു ചിലപ്പം അവൈലബിൾ അല്ലെങ്കിൽ ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. പക്ഷെ അവരപ്പം തന്നെ നോക്കിയിട്ട് പറഞ്ഞു റൂംസ് അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ തന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് റൂം അപ്ഗ്രേഡ് ചെയ്ത് തന്നു. അതായത് ഇവിടെ സോഫാസ് 2 ടൈപ്പ് സോഫാസ് ഉണ്ട്. മീൻസ് നമ്മുടെ ബെഡിൻ്റെ ഒരു സോഫ കേട്ടോ, അത് കുറച്ചുകൂടെ കംഫർട്ട് ആയിട്ടുള്ളതുണ്ട്, നോർമൽ സോഫ വരുന്നതുണ്ട്. എനിക്ക് തോന്നുന്നു നോർമൽ ആണെന്ന് തോന്നുന്നു ബുക്ക് ചെയ്തത്. അവരത് അപ്ഗ്രേഡ് ചെയ്ത് കുറച്ചുകൂടെ കംഫർട്ട് ആയിട്ടുള്ള ഒരു ബെഡുള്ള ഒരു റൂം തന്നു. സോ എടുത്തു പറയേണ്ട ഒരു കാര്യമാണത്. കാരണം 10 മണിക്ക് കയറി നമുക്ക് റൂമും അപ്ഗ്രേഡ് ചെയ്ത് തന്നു, അതേപോലെ തന്നെ ഏർലി ചെക്കിനും തന്നു. രണ്ട് പോസിറ്റീവ് കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ട് ഇന്ന് വൈകുന്നേരത്തെ പരിപാടികൾ കാര്യങ്ങളും നോക്കണം. അതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിരിക്കും. ഞാൻ എന്തായാലും ജസ്റ്റ് ഒന്ന് റൂം കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഡോറ്. സോ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ചെറിയൊരു ഷെൽഫുണ്ട്. ഞാൻ വൈറ്റിലിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ ഒരു ഷെൽഫുണ്ട്. എന്തോ ഒരു മരത്തിലെന്താണ്ടോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, സോ ഇങ്ങനെയാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെയാണ് നമ്മുടെ ബാത്റൂമും ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. സോ നല്ല വൃത്തിയാണ്, നല്ല ക്ലീനാണ് കേട്ടോ, എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഇവിടെ നമ്മുടെ ഷവർ റൂം ഇവിടെയായിട്ട്.
കാണിക്കുന്നുണ്ട് ഷാമ്പൂ, ഡവ്, പിന്നെ ബ്രഷ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെൻ്റെ ബ്രഷ് കേട്ടോ, ഞാൻ പൊട്ടിച്ചതാണ്, അല്ലാണ്ട് അവർ പൊട്ടിച്ച് വെച്ചതല്ല. ഓക്കെ, ബ്രഷും പേസ്റ്റും ബാക്കി അമ്യൂണിറ്റീസ് കാര്യങ്ങളെല്ലാം പക്കയാണ്. പിന്നെ നമുക്ക് ഹെയർ ഡ്രയർ കാര്യങ്ങളുണ്ട്. ഹെയർ ഡ്രയർ മിക്ക ലക്ഷറി ഹോട്ടലിൽ പോലും വരാറില്ല. കാരണം ഞാൻ ഇതിനു മുമ്പ് ലോകത്തിലെ തന്നെ വൺ ഓഫ് the tallest ഹോട്ടലായ, one of the അല്ല, ലോകത്തിലെ തന്നെ ടോളസ്റ്റ് ഹോട്ടലായ ജിവോറ ഹോട്ടലിൽ, ദുബായ് ജിവോറ ഹോട്ടലിൽ സ്റ്റേ അടിച്ചൊരു വീഡിയോ നമ്മുടെ ചാനലുണ്ട്. സോ അതും എല്ലാവരും ഒന്ന് കാണുക. ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്യാൻ കാരണം അവിടെ പോലും ഈ ഒരു ഡ്രയർ ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ ജസ്റ്റ് നമുക്ക് ക്ലോത്ത്സ് ഒക്കെ വെക്കേണ്ട ഒരു റാക്ക് ഉണ്ട്. പിന്നെ അതേപോലെ ഇവിടെ നമ്മുടെ കണ്ണാടി. ഓക്കെ, പിന്നെ ജസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സോഫയുണ്ട്. ഞാൻ എൻ്റെ ബാഗ് അവിടെ ഓപ്പൺ ചെയ്ത് വെച്ചേക്കണേ. ഓക്കെ, ഇവിടെ സേഫ്റ്റി ലോക്കർ ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് കോഫി മേക്കർ, പിന്നെ 2 കുപ്പി വെള്ളം എല്ലാം ഉണ്ട്. ഡെയിലി റൂം സർവീസ് ഉണ്ട്, അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ റൂം വരുന്നത്. ഇവിടെ ഒരു ടേബിൾ കാര്യങ്ങളുണ്ട്. പിന്നെ നല്ല കംഫർട്ടായിട്ടുള്ള ഒരു ബെഡാണ്, സോഫ ബെഡ്. ഓക്കെ, ഞാനവിടെ കയറി കിടന്ന് ആണ് മൊത്തം കുളമായി കിടക്കണം. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ റൂം ടൂർ എടുക്കണത്. ഇവിടെ ഒരു ഫ്ലാറ്റ് സ്ക്രീൻ TV ഉണ്ട്. ഓക്കെ, സോ പുറത്തോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഗൈസ് ഇതാണ് നമ്മുടെ വ്യൂ വരുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് ഇവിടെ എടുത്തു പറയാൻ തക്കൊന്നുമില്ല, ഫുൾ ബിൽഡിംഗ് വ്യൂ തന്നെയാണ്. പിന്നെ താഴെ നോക്കിയിട്ടുണ്ടെങ്കിൽ വണ്ടികളും കാര്യങ്ങളും പോകുന്നുണ്ട്. നല്ല മഴയുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ വന്നപ്പോൾ തന്നെ മഴയുണ്ട്. എനിക്ക് തോന്നുന്നത് മഴ സീസണാണെന്ന് തോന്നുന്നു ഇവിടെ. കാരണം ഞാൻ പറഞ്ഞതിന്റെ തലേ ദിവസമൊക്കെ എല്ലാം മഴയായിരുന്നു. ഇവിടെ നോക്കി ഗൈസ്, ഇത് നോക്കിക്കേ, ഇത് ലൈക്ക് ടെറസിന്റെ മേളിൽ കാറ് പാർക്ക് ചെയ്തിട്ടിരിക്കണേ. ഏതാ ഇങ്ങനെയൊക്കെ സെറ്റപ്പ് ഉണ്ട് ഇവിടെ. കൊള്ളാലോ, നമ്മുടെ നാട്ടിലുള്ള പോലെ അല്ല, ടെറസിന്റെ മേളിൽ അത് കാറ് പാർക്ക് ചെയ്തിട്ടേക്കണത്. പിന്നെ താഴെ തന്നെ ഒരു മെക്ഡി ഉണ്ട്, നമ്മുടെ മക്ഡൊണാൾഡ്സ് ഇത് ഇവിടെ താഴെ തന്നെ ഉണ്ട്. ഇവിടെ കുറേ റെസ്റ്റോറൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ പറ്റുകയാണെങ്കിൽ ഈ വീഡിയോ തന്നെ കവർ ചെയ്യാൻ നോക്കാം. ഓക്കെ, ഈ വീഡിയോയുടെ തുടക്കം മേ ബി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ അത് നോക്കിയാൽ മതി. ഇപ്പം എന്തായാലും ഇതാണ് നമ്മുടെ റൂം കാര്യങ്ങളൊക്കെ വരുന്നത്. വേറെ വ്യൂ ഒന്നും ഇല്ല ഇവിടെ. പിന്നെ ഇവിടെ നിന്ന് നമ്മുടെ പെവിലിയൻ കാണാൻ പറ്റും. ഇത് ക്വാലാലംപൂരിലെ തന്നെ ബിഗ്ഗസ്റ്റ് മോളാണ്. അവിടുത്തെ പോർഷ് ഏരിയ ആണ് ഈ പെവിലിയൻ എന്ന് പറയുന്നത്. ഓക്കെ, അതിൻ്റെ ഫ്രണ്ടിൽ മോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് രാത്രി പോകണം, രാത്രി അല്ലെങ്കിൽ നാളെയായിട്ട് പോകണം. നല്ല രസമാണ് രാത്രിത്തെ വ്യൂ, അടിപൊളിയാണ് ഇവിടെ. ഗൈസ്, അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. എന്തായാലും വലിയൊരു ജേണി ആയിരുന്നു. നമ്മുടെ നാട്ടിലെ സമയം ഇവിടുത്തെ സമയം നല്ല വ്യത്യാസമുള്ള കാര്യം അറിയാമല്ലോ. അപ്പം നല്ല ക്ഷീണമുണ്ട്. നാട്ടിലിപ്പം അറൗണ്ട് 4:30 5 മണിയൊക്കെ ആവണ ടൈമാണ്. ഇവിടെ ഇപ്പം തന്നെ 10-11 മണിയായി. എനിക്കപ്പം എന്തേലും കഴിക്കണം, കിടന്നുറങ്ങണം. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇന്നത്തെ പരിപാടി കാര്യങ്ങളെല്ലാം. അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കണത്. സോ അതെല്ലാം ഒരു സെപ്പറേറ്റ് വ്ളോഗായിരിക്കും. അപ്പോൾ എന്തായാലും അതും ഇതിന് ശേഷം ഉടനെ തന്നെ ചാനൽ വരുന്നതായിരിക്കും. Till then, this is me Alphin signing off. Bye bye.